Shabdham News പ്രേക്ഷകരെ, ഇന്ന് ഒരു Breaking News ആണ് പറയുന്നത്. ഓട്ടുപാറ കൂളിമാട് റോഡിനെ സംബന്ധിച്ച് തന്നെയാണ് പറയാൻ പോകുന്നത്. നിരന്തര സമരങ്ങൾ, നിരന്തര അപകടങ്ങൾ, ഒഴിയാ ബാധയായി ഒരു പ്രദേശത്തെ കാർന്നു നിന്നിരുന്ന ഓട്ടുപാറ കൂളിമാട് റോഡിൻ്റെ ദുരിതം ഈ ബജറ്റിൽ അവസാനിച്ചു എന്ന് കരുതിയതായിരുന്നു. ബജറ്റ് വന്നതായിരുന്നു പ്രശ്നം. അഞ്ചു റോഡുകൾക്കായി ഒരു കോടി ഇരുപത് ലക്ഷം രൂപ ബാക്കി വെച്ചപ്പോൾ അത് തികയില്ല എന്ന് പറഞ്ഞ് മാർച്ചിന് വട്ടം കൂട്ടുകയായിരുന്നു. ഇന്ന് തിരുവനന്തപുരത്തെ ആ, വളരെ പൊതുമരാമത്ത് വകുപ്പിലെ പ്രത പ്രഗത്ഭനായ ഒരു ഉദ്യോഗസ്ഥനെ വിളിച്ചപ്പോൾ ആണ് ആ ഞെട്ടിപ്പിക്കുന്ന വിവരം നമുക്ക് മനസ്സിലാക്കിയത്. അതായത് ബജറ്റ് എസ്റ്റിമേറ്റിൻ്റെ ഇരുപത് ശതമാനം മാത്രമാണ് കാണിക്കാറ്. അതായത് നൂറ് രൂപ നിർമ്മാണം വരുന്നിടത്ത് ഇരുപത് രൂപയാണ് കാണിക്കാറ്. അങ്ങനെ വരുമ്പോൾ ഓട്ടുപാറ കൂളിമാട് റോഡിന് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കിട്ടും. അതായത് ഒരു കോടി ഇരുപത് ലക്ഷം രൂപ കൂളിമാട് പാ ആ, ഓട്ടുപാറ കൂളിമാട് റോഡിന് ലഭ്യമാണ്. ഇനി നമുക്കൊരു ഒരു ച- മാർച്ച് വേണോ എന്നതാണ് പ്രധാന ചോദ്യം. അതുമാത്രമല്ല, ബജറ്റ് ചർച്ചയ്ക്ക് ശേഷം ഇത് സമ്മർദ്ദത്തിനനുസരിച്ച് എ എസും ടി എസും നടപ്പായി ലഭിച്ച് അത് ഉടൻ തന്നെ നിർമ്മാണവും തുടങ്ങിയാൽ നമ്മുടെ കാലാകാലമായി എത്രയോ അപകടങ്ങളുണ്ടായ, എത്രയോ ദാരുണ സംഭവങ്ങളുണ്ടായ, സമരങ്ങൾ നടത്ത നടത്തേണ്ടി വന്ന ഈ റോഡ് ഒരു ശാശ്വത പരിഹാരം പ- പരിഹാരമാവുമെന്ന പ്രതീക്ഷയാണ് നമുക്കുള്ളത്. ആ വിവരം പങ്കിടാനാണ് ഞങ്ങൾ ഇപ്പോൾ നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുള്ളത്.